രാഹുൽ ഗാന്ധി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ. സഭാ സമ്മേളനത്തിലാണ് ഇരിക്കുന്നതെന്ന് കുറച്ച് ബോധം രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഈ വഴക്കൊന്നും കേൾക്കേണ്ടി വരത്തില്ലായിരുന്നു. വീടാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കും പാവം. സഹോദരി അടുത്ത് കണ്ടപ്പോൾ പെട്ടെന്ന് സ്നേഹം വന്ന രാഹുൽ ഗാന്ധിക്ക് സ്പീക്കറിന്റെ കയ്യിൽ നിന്ന് ആവശ്യത്തിന് വയറ് നിറച്ചു കിട്ടിയതോടെ മതിയായി. ലോകസഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മര്യാദയോടെ പെരുമാറണമെന്ന് സ്പീക്കർ ഓം ബിർളയുടെ താക്കീത്. സഭ സമ്മേളിക്കുന്നതിനിടെ രാഹുൽ ഗാന്ധി സീറ്റിൽ നിന്നും എഴുന്നേറ്റ് സഹോദരിയും വയനാട് എം പിയുമായ പ്രിയങ്കയുടെ അടുത്തെത്തി കവിളിൽ തലോടിയതാണ് സ്പീക്കറെ ചൊടിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പല അംഗങ്ങളും മര്യാദയോടെ പെരുമാറുന്നില്ല. അച്ഛനും മകളും അമ്മയും മകളും ഭർത്താവും ഭാര്യയുമെല്ലാം സഭയിൽ അംഗങ്ങളായിട്ടുണ്ട്. അവരെല്ലാം മര്യാദ പാലിച്ചാണ് സഭയിൽ പെരുമാറിയിട്ടുമുള്ളത്. ഇവരോടുള്ള സ്നേഹപ്രകടനത്തിന് വേദിയല്ലിത്. പ്രതിപക്ഷ നേതാവ് ചട്ടപ്രകാരമുള്ള മര്യാദ സഭയിൽ പാലിക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്നും സ്പീക്കർ പറഞ്ഞു. അതേസമയം സ്പീക്കർ ഓം ബിർള ലോക്സഭയിൽ തന്നെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് മര്യാദയോടെ പെരുമാറുന്നില്ലെന്ന സ്പീക്കറുടെ പരാമർശത്തിന് പിന്നാലെ മാധ്യമങ്ങളോടായിരുന്നു രാഹുലിന്റെ പ്രതികരണം. എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മറുപടി പറയാനുണ്ടെന്നറിയിച്ചെങ്കിലും കേൾക്കാൻ കാത്തുനിൽക്കാതെ സ്പീക്കർ സഭയിൽ നിന്ന് പോയി. അനാവശ്യമായി സഭ പിരിച്ചുവിട്ട് അദ്ദേഹം മടങ്ങി. എപ്പോഴൊക്കെ എഴുന്നേൽക്കുമ്പോഴും എനിക്ക് സംസാരിക്കാൻ അനുമതി ലഭിക്കാറില്ല. കഴിഞ്ഞ ഏഴെട്ട് ദിവസമായി ഒരക്ഷരം മിണ്ടാൻ എന്നെ അനുവദിച്ചിട്ടില്ല. ഇതൊരു പുതിയ തന്ത്രമാണ്. പ്രതിപക്ഷത്തിന് അവസരം നിഷേധിക്കുക. പ്രധാനമന്ത്രി കുംഭമേളയുടെ വിജയത്തെക്കുറിച്ച് സംസാരിച്ച ദിവസം എനിക്കും സംസാരിക്കാനുണ്ടായിരുന്നു. തൊഴിലില്ലായ്മയെക്കുറിച്ചായിരുന്നു അത്. എന്നാൽ അനുവദിച്ചില്ല. തികച്ചും ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് സ്പീക്കറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. അതേസമയം രാഹുലിനെ ശകാരിച്ചതിൽ പ്രതിഷേധിച്ച് കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ എഴുപത് congress എം പിമാർ സ്പീക്കറെ കണ്ടു. എന്നാൽ തന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുതെന്നായിരുന്നു സ്പീക്കറുടെ മറുപടി. നിരന്തരമായ സഭാ നടപടികൾ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതിനെതിരെയാണ് സ്പീക്കർ പ്രതികരിച്ചത്. അതേസമയം രാഹുലിനെ ശകാരിച്ചതിൽ പ്രതിഷേധിച്ച് എഴുപത് congress എം പിമാർ സ്പീക്കറെ കണ്ടു. രാഹുൽ ഗാന്ധിക്ക് വിശദീകരണത്തിന് സമയം നൽകിയില്ലെന്ന് എം പിമാർ പറഞ്ഞു. എന്നാൽ തന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത് എന്നായിരുന്നു എം പിമാരോട് സ്പീക്കർ ഓം ബിർളയുടെ പ്രതികരണം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ സ്പീക്കർ ശകാരിച്ച സംഭവത്തിൽ B J P video പ്രചരിപ്പിച്ചതിൽ കോൺഗ്രസിന് കടുത്ത അതൃപ്തിയുണ്ട്. സ്പീക്കറോട് ഇക്കാര്യം ഉന്നയിക്കും. എം പിമാർക്ക് ഒരു വിശദീകരണവും നൽകാൻ ഓം ബിർളയ്ക്ക് കഴിഞ്ഞില്ലെന്ന് congress ആരോപിച്ചു. കോൺഗ്രസിലെ രണ്ട് എം പിമാർ മാത്രം വന്നാൽ കാര്യം വിശദീകരിക്കാം എന്ന നിലപാട് അംഗീകരിക്കാനാവില്ലെന്നും congress പറഞ്ഞു.